ഇന്നൊരു ബീഫ് കറിയാണ്. നല്ല ചാറോട് കൂടിയിട്ടുള്ള നല്ലൊരു ബീഫ് കറി. എന്തിനൊപ്പവും കൂട്ടി കഴിക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു ബീഫ് കറി അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ സാധാരണ ഇങ്ങനെയാണോ ബീഫ് കറി ഉണ്ടാക്കാറ് എന്നുള്ളത് ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെച്ചാൽ. അപ്പോൾ റെസിപ്പിയിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ട് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ടൈമിൽ തന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ വീഡിയോസ് നിങ്ങൾ കാണുന്നത് എങ്കിൽ ഇപ്പം തന്നെ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്ത് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മുടെ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് റെഗുലറായിട്ട് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. എന്നാൽ ശരി, റെസിപ്പിയിലേക്ക് കടക്കാം.
അപ്പം ബീഫ് ഞാനിവിടെ ഒരു കിലോനാണ് എടുത്തത്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളം പോവാൻ വേണ്ടിയിട്ട് ഒരു ഊറ്റുകൊട്ടയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് എല്ലോട് കൂടിയുള്ള ബീഫാണ് കേട്ടോ. അതാണ് ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. കറിയൊക്കെ വെക്കുമ്പം കുറച്ച് എല്ലൊക്കെ വേണം. അപ്പം ബീഫ് ഞാനിവിടെ കറിക്കാണ് കേട്ടോ അവരെ കൊണ്ട് വെട്ടിച്ചത്. ബീഫ് വാങ്ങുമ്പോൾ തന്നെ കറിക്കാന്ന് പറഞ്ഞാൽ അവർ വെട്ടിത്തരുമല്ലോ. ഒരുപാട് വലിയ കഷ്ണമൊന്നും കറിക്ക് നല്ലതല്ല, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതാ വെള്ളമൊക്കെ പോയതിന് ശേഷം ബീഫ് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർക്കണം. മുക്കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, മുക്കാൽ സ്പൂണ് പെരിഞ്ജീരകപ്പൊടി. ഇത് മുഴുവൻ പെരിഞ്ജീരകം പൊടിച്ച് ചേർത്തതാണ്. പൊടി ഉണ്ടെങ്കിൽ പൊടി ചേർത്താലും മതി. രണ്ടര സ്പൂണ് മല്ലിപ്പൊടി, ഒന്നര സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് ഗരം മസാല പൗഡർ, പാകത്തിന് ഉപ്പ്. ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തത്. ഒരു സ്പൂണ് കുരുമുളക് പൊടി, രണ്ട് തണ്ട് കറിവേപ്പില, ഒരു തണ്ട് പുതിനയില, രണ്ട് തണ്ട് മല്ലിയില. മല്ലിയിലാണ് മുന്നിൽ നിൽക്കേണ്ടത്. പുതിനയില കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി കൈവച്ച് നല്ലോണം ഒന്ന് ഞെരടി കൊടുക്കുക. നല്ലോണം പൊടികളൊക്കെ ഈ ഒരു ബീഫിലാകുന്ന വിധത്തിൽ നന്നായിട്ട് കുഴച്ച് വെക്കുക. ഇനി ഇതിലേക്ക് ഒരു ഒന്നര സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയും ചേർത്ത് ഒന്നും കൂടി മിക്സ് ചെയ്യുക. ഇനി ഇതിവിടെ ഇരിക്കട്ടെ, നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കാം. ഈ മസാല പുരട്ടി വെച്ച ഈ ഒരു ബീഫ് അടച്ച് വെച്ചിട്ട് ഒരു മണിക്കൂർ സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇനി അഥവാ തീരെ ടൈമില്ലെങ്കിൽ അരമണിക്കൂർ തന്നെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്കുള്ള ബാക്കിയുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചാൽ മതി. അപ്പം ബീഫ് ഞാൻ ഒരു മണിക്കൂർ മസാല പുരട്ടി റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു മണിക്കൂറിന് ശേഷം ഇത് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്കുള്ള സാധനങ്ങളൊക്കെ ഞാനിവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചെറിയുള്ളി തൊലി കളഞ്ഞ് കഴുകി ഒന്ന് ചതച്ചെടുത്തതാണ് ഞാൻ. ഇതിന് പകരം നിങ്ങൾക്ക് അരിഞ്ഞ് എടുത്താലും മതി.
ഇത് ഇരുന്നൂറ് ഗ്രാം ചെറിയുള്ളിയാണ് ഉള്ളത്. പിന്നെ ഒരു ബൾബ് വെളുത്തുള്ളി ചതച്ചത്, ഒരു ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി ചതച്ചത്, ഒരു തക്കാളി, വലിയ തക്കാളിയാണ് കേട്ടോ എടുത്തത്. മീഡിയം വലുപ്പത്തിലുള്ളതാണെങ്കിൽ രണ്ടെണ്ണം വരെ എടുക്കാം. തക്കാളി അരിഞ്ഞു വെച്ചതാണ്. മീഡിയം വലുപ്പത്തിലുള്ള ഒരു വെല്ലുള്ളി നേരിയതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അതും വലിയ ഉള്ളിയൊക്കെ ആണെങ്കിൽ പകുതി മതി. പിന്നെ ഒരു പച്ചമുളകാണ് ഞാനിവിടെ മൂന്നാല് കഷ്ണാക്കി വെച്ചതാണ്. അത് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ഒരു രണ്ട് പച്ചമുളക് വരെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ ഇത്രയും സാധനങ്ങളൊക്കെ ആണ് കേട്ടോ ഈ ഒരു ബീഫ് കറിക്ക് വേണ്ടിയത്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതാ ഞാനിവിടെ ഒരു മണിക്കൂർ മസാലയൊക്കെ കുഴച്ച് വെച്ച ബീഫ് ഞാനിതാ ഒന്ന് തുറന്ന് നോക്കിട്ടോ. ഇനി നമുക്കിത് കറി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. സ്റ്റൗ ഓണാക്കി കുക്കർ സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ച് കുക്കർ നല്ല ചൂടായതിന് ശേഷം ഇതിലേക്ക് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നാൽ ഇതിലേക്ക് കാ ടീസ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവ ചേർത്തതിന് ശേഷം ഫ്ലെയിം ചെറിയ ഫ്ലെയിമിൽ വെക്കട്ടോ. ഇനി ഉലുവ ഒന്ന് മൂത്ത് വരട്ടെ. ഉലുവ ഒന്ന് മൂത്ത് വന്നാൽ ഇതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെക്കണേ. എന്നിട്ട് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. ഈ പച്ചമുളകും നമ്മൾ ചേർത്ത് കൊടുത്ത ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ഒക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്നങ്ങ് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നന്നായിട്ടൊന്ന് ഒരു കളറൊന്ന് മാറി ഇതാ ഇതേപോലെ ആയി വരണം കേട്ടോ. അതിന് ശേഷം നമുക്കിതിലേക്ക് ചതച്ച് വെച്ച ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. ചെറിയുള്ളിയും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കി ഒന്ന് നന്നായിട്ട് ചെറിയുള്ളി നല്ലോണം ഒന്ന് വാടണം കേട്ടോ. ആ വാടുന്ന സമയം വരെ നമുക്കിത് കൈയെടുക്കാണ്ടൊന്ന് ഇളക്കി കൊടുത്തും കൊണ്ടേ ഇരിക്കുക. ചെറിയുള്ളി നന്നായിട്ട് ഒന്നങ്ങ് വാടി വന്നാൽ ഇതിലേക്ക് അരിഞ്ഞു വെച്ച വെല്ലുള്ളി ചേർത്ത് കൊടുക്കുക. വെല്ലുള്ളി ചേർത്തതിന് ശേഷം പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണേ. നമ്മൾ ബീഫിൽ ഉപ്പ് ചേർത്തതാണ്. അപ്പോൾ ഈ ഉള്ളിയിൽ പിടിക്കുന്ന ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ഉപ്പൊക്കെ ചേർക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. പോരെങ്കിൽ നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതിലേക്കൊരു കാൽ സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഉള്ളി ഒന്ന് വഴന്ന് വരുന്നവരെ നമുക്ക് നന്നായിട്ട് വാട്ടിയെടുക്കാം കേട്ടോ. ഇങ്ങനെ കറി വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെ കേട്ടോ ഈ ഒരു ബീഫ് കറിക്ക്. ഒരു പ്രാവശ്യം തന്നെങ്കിലും നിങ്ങൾ ബീഫൊക്കെ വാങ്ങുന്ന സമയത്ത് ഇതേപോലൊന്ന് കറി ഉണ്ടാക്കി കഴിച്ചു നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മളെല്ലാം കൂടി ഇട്ടുങ്ങാണ്ട് കുഴച്ചൊക്കെ പെട്ടെന്നൊക്കെ കറി തയ്യാറാക്കുന്നതിലും നല്ലത് ഇതേപോലെ കുറച്ച് സമയമൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ മസാലയൊക്കെ പുരട്ടിയിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ച് ഇതേപോലെ വാട്ടി ബീഫ് കറിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ ഞാനിതാ ഇവിടെ ഉള്ളിയൊക്കെ നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ നന്നായി വഴന്ന് വന്നതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് തക്കാളി ഒന്ന് നന്നായിട്ട് വെന്ത് സോഫ്റ്റായിട്ട് വരുന്നവരെ ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. അപ്പോൾ കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുത്താൽ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വരും. ഈ സമയത്തൊക്കെ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലാണ് ഉള്ളത്. ഇനി ഒന്നങ്ങ് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് നമുക്ക് മസാല പുരട്ടി വെച്ച beef ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് കൈയെടുക്കാണ്ട് ഒരു അഞ്ച് മിനിറ്റ് സമയം നമുക്കിത് ഇളക്കി യോജിപ്പിക്കാം. അഞ്ച് മിനിറ്റ് സമയം ഹൈ ഫ്ലെയിമിലിട്ട് നന്നായി ഒന്ന് ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് നല്ല ചൂടുള്ള വെള്ളമാണ്. അപ്പോൾ ഞാനൊരടുപ്പത്ത് മൂന്ന് ഗ്ലാസ് വെള്ളം നന്നായി തിളയ്ക്കാൻ വേണ്ടി വെച്ചിരുന്നു. അപ്പോൾ ആ വെള്ളം തിളച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഇനി വെള്ളം ചേർത്തതിന് ശേഷം നന്നായി ഒന്നും കൂടി അങ്ങ് ഇളക്കി കൊടുക്കുക. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടോ. ഉപ്പൊക്കെ ഇവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഉപ്പ് വേണമെങ്കിൽ വെന്തതിന് ശേഷം നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി കുക്കറിൻ്റെ അടപ്പിട്ട് ഹൈ ഫ്ലെയിമിൽ രണ്ട് വിസിൽ വന്നതിന് ശേഷം ചെറിയ ഫ്ലെയിമാക്കി വെക്കുക. എന്നിട്ടൊരു നാലോ അഞ്ചോ വിസിൽ വന്നോട്ടെ കേട്ടോ. അതൊക്കെ ഓരോ ബീഫിൻ്റെ വേവിനനുസരിച്ചിരിക്കും. ഞാനിവിടെ അഞ്ച് വിസിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇത് അത്യാവശ്യം വേവുള്ള beef തന്നെയായിരുന്നു. അപ്പോൾ രണ്ട് വിസിൽ വന്നതിന് ശേഷം ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് ഒരു അഞ്ച് വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി. ഇനി ഇത് താനേ ഇതിൻ്റെ ഹെയറൊക്കെ പോയിക്കോട്ടെ. അതിന് ശേഷം നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. അപ്പോൾ കുക്കറിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം ഞാൻ കുക്കറിൻ്റെ അടപ്പൊന്ന് തുറന്ന് നോക്കിട്ടോ. അപ്പോൾ ഇതാ കറിയോട് കൂടി തന്നെയാണ് ഈ ഒരു കറി ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ലൂസ് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ എടുത്താലും മതി കേട്ടോ. ഞാനൊന്നും കൂടി ഒന്ന് കുറുക്കി എടുക്കുന്നുണ്ട്. ഒന്ന് സ്റ്റൗ കത്തിച്ച് ഒരു അഞ്ച് മിനിറ്റ് സമയം ഒന്ന് അങ്ങ് ഇളക്കി കൊടുക്കുക. ബീഫൊക്കെ നല്ലോണം പാകത്തിന് വെന്തിട്ടുണ്ട്. നല്ല മണമുണ്ട് കേട്ടോ. ഇതൊന്ന് രുചിച്ച് നോക്കിയപ്പോൾ എരിവും പുളിയൊക്കെ കണക്കാണ്. നിങ്ങൾക്ക് ഉപ്പൊന്നുമില്ലെങ്കിൽ ഈ സമയത്ത് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് സമയം ഒന്നങ്ങ് തുറന്ന് വെച്ച് തിളപ്പിച്ചപ്പോൾ കറി പാകത്തിനൊന്ന് കുറുകി വന്നിട്ടുണ്ട്. നന്നായി വറ്റിച്ചൊന്നും എടുക്കണ്ട, നമുക്ക് ചാറോട് കൂടിയുള്ള കറിയാണല്ലോ വേണ്ടിയത്. അപ്പോൾ അതാ ഇതിന് ശേഷം ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു തണ്ട് മല്ലിച്ചപ്പ് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല നാടൻ കറിവേപ്പിലയും കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിവിടെ ഉപ്പൊക്കെ കറക്റ്റാണ്. ഇതിൽ ചേർത്ത് കൊടുത്ത പൊടികളും എല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കിലോയിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്ത പൊടികളൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചാറോട് കൂടിയുള്ള beef കറി റെഡി ആയിട്ടുണ്ട്. ഇതെന്തിൻ്റെ കൂടെ നിങ്ങൾക്ക് കഴിക്കാം കേട്ടോ. ഞാനിവിടെ ഇന്ന് തേങ്ങാച്ചോറാണ് ഉണ്ടാക്കിയത്. അതിൻ്റെ കൂടെ കഴിക്കാനാണ് ഈ ഒരു കറി ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് ആ തേങ്ങാച്ചോറിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അടുത്തത് തേങ്ങാച്ചോറിൻ്റെ വീഡിയോ ഇടാം കേട്ടോ.
അപ്പോൾ ഇതേ കണ്ടില്ലേ, നല്ല തിക്കായിട്ടുള്ള കുഴഞ്ഞ ചാറോട് കൂടിയിട്ടുള്ള നല്ലൊരു ബീഫ് കറിയാണ്. ഈ ഒരു വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടിട്ട് ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഒരിക്കലും ബീഫ് വെക്കുമ്പോൾ ഈ ഒരു രീതിയിൽ കറി വെച്ച് നോക്കുക. ഇത് പൊറോട്ട, നെയ്ച്ചോറ്, സാദാ ചോറ് എല്ലാത്തിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. എന്തിനൊപ്പമായാലും ഇതൊരു സ്പെഷ്യൽ ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ഒരു ടൈമിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഈ ഒരു വീഡിയോ ഷെയർ കൂടെ ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വരാം.